ഓലപ്പുര ക്രിയേഷൻസിന്റെ കുഞ്ഞേടത്തി.
കുഞ്ഞേടത്തി, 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 കുഞ്ഞേടത്തി.
കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം.
പ്രസാദ് നൂറനാടിനും അനിൽ മുഖത്തലയ്ക്കും പ്രത്യേക നന്ദി അറിയിച്ചുകൊണ്ട് Padma Vibhushan Shri O N V കുറുപ്പിൻ്റെ കുഞ്ഞേടത്തി എന്ന കവിതയുടെ സ്വതന്ത്ര റേഡിയോ നാടക ആവിഷ്കാരം.
കോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തുപൊട്ടും ഈറൻ മുടിയിൽ എള്ളെണ്ണ മണം ചില നേരമാ തുമ്പത്തൊരു പൂവും. ഈറൻ മുടിയിൽ എള്ളെണ്ണ മണം ചില നേരമാ തുമ്പത്തൊരു പൂവും.
നാടക രൂപാന്തരണം സംവിധാനം സുനീഷ് കോട്ടക്കൽ, രാജേഷ് കുമാർ.
കാവിലെ ദേവി തന്നെ കയ്യിലോരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. മടിയിലിരുത്തിട്ട് മാറോടു ചേർത്തിട്ട് മണിമണി പോലെ കഥ പറയും. ആനയുടെ മയിലിന്റെ ഒട്ടകത്തിൻ്റെയും ആരും കേൾക്കാത്ത കഥ പറയും. കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം.
നാപ്പത്തി അഞ്ച്, നാപ്പത്തി ആറ്, നാപ്പത്തി ഏഴ്, നാപ്പത്തി എട്ട്. അയ്യേ, അമ്പത് പോലും തികഞ്ഞില്ല. കുഞ്ഞെടുത്തി തോറ്റേ, കുഞ്ഞെടുത്തി ഇപ്പളും തോറ്റേ. അയ്യേ, ഇനി ഞാൻ കുഞ്ഞെടുത്തി എണ്ണിക്കോ.
അയ്യോ വേണ്ട ഉണ്ണീ, കരയ്ക്ക് നിന്ന് കളിച്ചാ മതി.
എന്താ കുഞ്ഞെടുത്തി, ഒരൊറ്റ തവണ വേണമെങ്കി എന്നെ കൈ പിടിച്ചോ.
വേണ്ട, എന്റെ ഉണ്ണി വലിയ ആളാകുമ്പോ പുഴയിലിറങ്ങാം, മുങ്ങാങ്കുഴിയിടാം, നീന്താൻ പഠിക്കാം.
ഇന്നാൾ അച്ഛനും കാണാമെന്ന് ശാന്തയിടത്തി പറഞ്ഞല്ലോ ഉണ്ണി മുട്ടനായത്.
ഈ ഉണ്ണിയുടെ ഒരു കാര്യം.
ദേ ശാന്തയിടത്തിയും ദേവേടത്തിയും വരുന്നു.
ദേവു അറിഞ്ഞോ, തങ്കമണി ആ വാസുവിന്റെ കൂടെ പോയിന്ന്. അവക്കതിന്റെ വല്ല കാര്യമുണ്ടോ?
നോക്കിക്കോ, വലുതാകുമ്പം ഞാൻ കുഞ്ഞേടത്തിനെ തോപ്പിക്കും. നൂറ് വരെയല്ല ഇരുന്നൂറ് വരെ എണ്ണിയാലും ഞാൻ മുങ്ങി തന്നെ കിടക്കും. നോക്കിക്കോ.
ഇവന്റെ ഒരു കാര്യം. ഉം വാ, പതുക്കെ, വീഴല്ലേ.
കെട്ടിയും കൂടെ നിൽക്കുമ്പോ തന്നെ അല്ലായിരുന്നോ ആ പട്ടാളക്കാരനുമായി ലോക്യം കൂടിയത്? പിന്നെ അങ്ങോട്ട് എത്ര ആളുകളുടെ കൂടെ പൊറുത്തു.
എന്താ ശാന്തെടുത്തി?
കഷ്ടം തന്നെ അവളുടെ കാര്യം. തന്ത തളർന്നു കിടക്കുന്നു. ഒരാങ്ങളെയുള്ളത് എവിടെന്ന് വെച്ചാ കമ്മ്യൂണിസ്റ്റാ പോലും. കുടുംബം നോക്കാതെ എന്ത് കമ്മ്യൂണിസം?
എന്റെ ഇളയ മോളെ ലളിതയുടെ അതേ പ്രായ. അവളൊന്ന് പെറുകയും ചെയ്തു. കെട്ടുപ്രായം കഴിഞ്ഞ് ഇവളിങ്ങനെ. ആ ഓരോ യോഗം.
അച്ഛനെ മരുന്ന് കൊടുക്കാൻ സമയായി. ഞാൻ പോട്ടെ ശാന്തെടുത്തി. ഉണ്ണിക്കുട്ടാ, പാടത്ത് വീഴാതെ പോ, ഓടല്ലേ ഉണ്ണിക്കുട്ടാ.
ഈ പച്ച തത്തകളൊക്കെ നെല്ലും കൊത്തി എങ്ങോട്ടേ പോന്നേ കുഞ്ഞേടത്തി?
അതോ അങ്ങ് ദൂരെ ഒരു മാവിന്റെ കൊമ്പില് തള്ളത്തത്തയുടെ കൂടുണ്ട്. ആ കൂട്ടില് ചിറക് വിരിയാത്ത കുഞ്ഞി ചുണ്ടുള്ള തത്തക്കുഞ്ഞുങ്ങളുണ്ട്. അമ്മ തത്ത നെല്ലും പയറുമണിയൊക്കെ കൊത്തിക്കൊണ്ട് വന്ന് കുഞ്ഞിന് തീറ്റ കൊടുക്കും. പിന്നെ വളർന്ന് പറക്കാറാവുമ്പോ അമ്മയോടൊപ്പം കുഞ്ഞി തത്തകളും വരും നെൽമണി കൊത്താൻ.
അപ്പോ തത്തയ്ക്കും കൊക്കിനും ഒക്കെ അമ്മയുണ്ട്, ഉണ്ണിക്ക് മാത്രം അമ്മയില്ലാത്ത.
ആരാ പറഞ്ഞേ ഉണ്ണിക്ക് അമ്മയില്ലെന്ന്? കുഞ്ഞേടത്തി ഉണ്ണിയുടെ അമ്മയല്ലേ?
അല്ല, രണ്ട് ബീലത്തെ കുമാര പറഞ്ഞല്ലോ ഉണ്ണീരമ്മ ചത്തുപോയെന്ന്.
എന്താ ഉണ്ണി ഇങ്ങനൊക്കെ പറയണേ?
ഉണ്ണിക്ക് അമ്മയില്ലല്ലേ കുഞ്ഞേടത്തി?
കുഞ്ഞേടത്തി, കുഞ്ഞേടത്തി കരയുവാ? കരയല്ല കുഞ്ഞേടത്തി. കുഞ്ഞേടത്തി കരഞ്ഞാല് ഉണ്ണിക്ക് സങ്കടാവും. ഹായ്, നോക്കിക്കേ കുഞ്ഞേടത്തി, നിറയെ കൊക്കകൾ.
വേഗം പോ ഉണ്ണി, അച്ഛന് കഞ്ഞിയും മരുന്നൊക്കെ കൊടുക്കണ്ടേ? വാ ഉണ്ണി.
പീ കിക്കി. Boom boom.
എന്താ ഉണ്ണിക്കുട്ടാ അവിടെ ഒരു ശബ്ദം?
ഞാനീ വെള്ളക്കായില് ഈർക്കില് കോർത്ത് കളിക്കാ.
ഞാനാ അച്ഛാ.
P P P P.
വിശപ്പായോ അച്ഛന്? കഞ്ഞി എടുക്കട്ടെ? ഉണ്ണി, അച്ഛന് കഞ്ഞി കൊടുത്തിട്ട് നമുക്ക് കഴിക്കാട്ടോ.
രാജുവിന്റെ വീട്ടില് രാവിലെ പുട്ടും ദോശിക്കാന്ന് അവൻ നോണ പറയാ അല്ലേ കുഞ്ഞേടത്തി?
അച്ഛാ കഞ്ഞി കുടിക്കച്ഛാ. അച്ഛന്റെ തല ഉയർത്തിയേ, എന്റെ കൈയോട് ചേർത്ത് വെച്ചേ. തല ഉയർത്തച്ഛാ. ഇങ്ങനെ ഒന്നും കഴിക്കാതിരുന്ന എങ്ങനാ? ആ വാ തുറന്നേ. ആ ആ ഉം. അച്ഛാ കുടിക്കച്ഛാ.
ആ വാ തുറന്നേ. ആ ആ
ഹായ്. അയ്യോ കുഞ്ഞേടത്തി,
അത് കുമ്മാട്ടിയല്ലേ? ഉണ്ണി എന്തിനാ പേടിക്കണേ?
പിന്നെന്തിനാ കുഞ്ഞേടത്തി പേടിക്കുന്നേ? കുഞ്ഞേടത്തി ഒളിച്ചിക്കല്ലേ?
അതോ പാട്ട് പാടി കളിക്കുമ്പോ നമ്മൾ എന്തെങ്കിലും കൊടുക്കണ്ടേ? അതില്ലാത്തോണ്ടാ.
ഉണ്ണിക്കുട്ടാ, ഉണ്ണി, ഉണ്ണി ഇവിടെ ഇല്ലേ? ഉണ്ണി ഇറങ്ങി വരൂ, ഒന്ന് ഇറങ്ങി വരൂ.
ഉണ്ണി ചെല്ല്,
ഉണ്ണിക്കുട്ടാ,
കുമ്മാട്ടി വിളിക്കണ കേട്ടില്ലേ?
ഉണ്ണിക്കുട്ടന് സമ്മാനം വേണ്ടേ?
വേണ്ട, എനിക്ക് പേടിയാ.
ഉണ്ണിയേ, ഉണ്ണി ഇവിടെ ഇല്ലേ മോനെ?
ഈ കുമ്മാട്ടിയെ
ഉണ്ണിക്കുട്ടാ, ഉണ്ണി,
പിള്ളേരെ പിടിക്കാൻ നടക്കുന്നതാ.
ആരാ പറഞ്ഞേ ഉണ്ണിയോടി നുണ?
ഉണ്ണി ഇവിടെ ഇല്ലേ?
കുമ്മാട്ടികൾക്കേ കുട്ടികളെന്ന് വെച്ചാ ജീവനാ.
ഉണ്ണി ഇറങ്ങി വരൂ, ഒന്ന് ഇറങ്ങി വരൂ.
മിഠായിയും കളിപ്പാട്ടും ഒക്കെ തരീ കുമ്മാട്ടി.
ഉണ്ണിക്കുട്ടാ,
ആണോ?
ഉണ്ണിക്കുട്ടന് സമ്മാനം വേണ്ടേ?
അതേന്നേ.
ഉണ്ണിയേ, ഉണ്ണിക്കുട്ടനൊരു സമ്മാനം കുമ്മാട്ടി ഇവിടെ വെച്ചിട്ടുണ്ടേ, ഉണ്ണിക്കുട്ടൻ എടുക്കണേ മോനെ. ഉണ്ണിക്കുട്ടാ.
ഹായ് കുഞ്ഞേടത്തി, ദേ ഓലപ്പന്ത് കണ്ട? ഓലപ്പന്ത്, ഹായ് ഓലപ്പന്ത്.
ഉണ്ണി, അന്തിത്തിരി കത്തിക്കാട്ടോ, ഓടല്ലേ. ആ പുസ്തകം എടുത്തു വെച്ച് പഠിച്ചേ.
ശരി കുഞ്ഞേടത്തി.
പാഠം രണ്ട്, മല്ലനും മാധവനും. ഒരു നാട്ടിൽ മല്ലനെന്നും മാധവനെന്നും പേരുള്ള രണ്ട് ചങ്ങാതിമാരും ഉണ്ടായിരുന്നു. തൊട്ടടുത്തുള്ള കാട്ടിൽ പോയി കിട്ടുന്ന സാധനങ്ങൾ ശേഖരിച്ച് അത് നാട്ടിൽ ചന്തയിൽ കൊണ്ടുവന്ന് വിറ്റാണ് അവർ ഇരുവരും കഴിഞ്ഞിരുന്നത്.
മുക്കൂട്ട് തീർന്നു. നാലാന്ന് വരാന്നാ ഏട്ടൻ പറഞ്ഞത്. വിളക്കെണ്ണയും തീർന്നു.
ഒരിക്കൽ അവർ പതിവ് പോലെ കാട്ടിൽ നിന്നും സാധനങ്ങൾ ശേഖരിക്കാൻ പുറപ്പെട്ടു. കുഞ്ഞേടത്തി, ദേ വിളക്കിലെ എണ്ണ തീർന്നു, വിളക്ക് അണിയാൻ പോവാ. മാധവന് മരത്തിൽ കയറാൻ അറിയില്ല. അയാൾ പെട്ടെന്ന് നെൽ നിലത്ത് അനങ്ങാതെ കിടപ്പായി. മാധവന് അടുത്തെത്തിയ കരടി കഥ കഴിഞ്ഞെന്ന് കരുതി മാധവൻ അരികിൽ നിന്ന് മണം പിടിച്ച ശേഷം മരുന്നിന്റെ മണം കുഞ്ഞിടത്ത് മണ്ടിയ എണ്ണയ്ക്ക് പകരം മരുന്നൊഴിച്ച വിളക്ക് കത്തുവോ?
കത്തും മോനെ, മറന്നിട്ട് കാച്ച എണ്ണയല്ലേ മുക്കൂട്ട്. നാളെ കുഞ്ഞെടുത്ത് വിളക്കെണ്ണ വാങ്ങിക്കാട്ടോ. മോനിരുന്ന് പഠിക്ക്. മോൻ പഠിച്ച് വലിയ ആളായിട്ട് വേണം കുഞ്ഞേടത്തിക്ക്.
ദേ കുഞ്ഞെടുത്തി, ഒരു വെളിച്ചം ഇങ്ങോട്ട് വരുന്നു.
ദാ മുക്കുട്ടം മരുന്നുവാ, നല്ല വിശപ്പുണ്ട്. ചോറിരിപ്പുണ്ടോ? എനിക്ക് ഉടനെ പോകണം. എല്ലായിടത്തും ഒറ്റുകാരാ. പോലീസാണെങ്കിൽ എന്നെ കണ്ടാൽ.
ഇവിടുത്തെ കാര്യമൊന്നും അറിയണ്ടല്ലോ. ഉണ്ണിക്കെങ്കിലും വയറ് നിറച്ച് എന്തെങ്കിലും.
വിഷമിക്കണ്ട, എല്ലാം മാറും. നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറും. നീ ധൈര്യമായിരിക്കെ.
നിൽക്കുന്നില്ല, ഞാൻ പോകുന്നു.
ചൂട്ട് വേണ്ടേ?
വേണ്ട, വെളിച്ചം കണ്ടാ ചിലപ്പോ. പോട്ടെ.
എന്തേ കുഞ്ഞേടുത്തിക്കിത്രയോർക്കാ, എന്തേ ഓർത്തുമിഴി നിറയ്ക്കാൻ, ഒന്നുമറിയില്ലേ ഉണ്ണിക്കെങ്കിലും ഒന്നറിയാം പാവം കുഞ്ഞേടുത്തി. ഒന്നുമറിയില്ലേ ഉണ്ണിക്കെങ്കിലും ഒന്നറിയാം പാവം കുഞ്ഞേടുത്തി.
കുഞ്ഞേടത്തി,
മോനെ,
ആരാ കുഞ്ഞേടത്തി അത്?
അത് അതൊരേട്ടനാ. ഈ ഏട്ടൻ ഇവിടെ വന്ന കാര്യം മോൻ ആരോടും പറയല്ലേ.
ഇല്ല. അപ്പോ ഇന്നാള് വന്നേട്ടനോ എനക്ക് നിക്കറിന്റെ തുണിയൊക്കെ കൊണ്ടുവന്ന?
അതും ഒരേട്ടനാ, വല്യേട്ടൻ. ഓണം ആവട്ടെ, ഏട്ടൻ ഇത്തവണയും വരും ഉടുപ്പിന്റെ തുണിയും കൊണ്ട്. ഉണ്ണി ഉറങ്ങിക്കോ.
ആകെ തളർന്നു കിടക്കും തന്നച്ഛനെ ആരേ താങ്ങുന്നു കുഞ്ഞെടുത്തി. ഓണം വിഷുവിനും ആണ്ടിലിരുകുറി ഓടി വന്നോടിപ്പോം വല്യേട്ടൻ. കള്ളനെപ്പോലെ പതുങ്ങിക്കടന്നു വന്നുള്ളതു വല്ലതും വാരിക്കഴിച്ചു പോം രണ്ടാമത്തെട്ടനെ കണ്ടെന്നതാരോടും മിണ്ടരുതെന്നോതും കുഞ്ഞെടുത്തി, മിണ്ടരുതെന്നോതും കുഞ്ഞെടുത്തി. ഒറ്റയ്ക്കടുപ്പിൽ തീയൂതുന്നു വയ്ക്കുന്നു ഒക്കെ അറിയുവാൻ ഉണ്ണി മാത്രം. ഒറ്റയ്ക്കിരുന്നു കരയുമ്പോൾ അക്കണ്ണീരൊപ്പുവാനുണ്ടൊരാൾ ഉണ്ണി മാത്രം.
ഇതെന്തിനാ?
താളി ഉണ്ടാക്കാൻ ചെമ്പരത്തി ഇല പിഴിഞ്ഞ താളി കിട്ടും. അത് മുടിയിൽ പുരട്ടിയാ മുടി വളരും, മുടിക്ക് ഭംഗിയും വെക്കും.
ഉണ്ണീര് മുടിയിലും വേണം.
ഈ ഉണ്ണിക്കൊന്നും അറിയില്ല. ആൺകുട്ടികൾ മുടി വളർത്തൂ?
കുഞ്ഞേടത്തിയിലെ അമ്മേനെ കാണിച്ചു തരാ പറഞ്ഞിട്ട്.
ഉണ്ണിക്ക് കാണണോ കുഞ്ഞേടത്തിയുടെ അമ്മേ?
ഉം.
കണ്ടോ, ഈ കായലാ അമ്മ. ഈ കായലാണമ്മ. മക്കളെ കാണുമ്പോ ഓളം തല്ലുന്ന കായല്.
ഏത് മക്കള്?
ഈ അഷ്ടമുടി കായലിന് എല്ലാവരും മക്കളല്ലേ?
നമ്മളും
ഉം, നമ്മളും എല്ലാവരും കായലിന്റെ മക്കളാ. കണ്ടോ, ദേ ഈ ഓളങ്ങളാണ് അമ്മയുടെ കൈകൾ. അതുകൊണ്ട് തടവുന്നത് കണ്ടോ കുഞ്ഞെടുത്തിയെ?
എനക്കും കാണണം അമ്മേ, എനക്കും തൊടണം അമ്മേ.
അയ്യോ വേണ്ട, അതൊക്കെ ഉണ്ണി വല്യ ആളാകുമ്പോ. വാ ഉണ്ണി, പോവാം.
എന്തേ കുഞ്ഞേടത്തി കണ്ണു നിറയുന്നേ?
വാ, നമുക്ക് വേഗം പോവാം. ഉണ്ണിക്കുട്ടാ, കുഞ്ഞേടത്തിക്ക് തല കറങ്ങുന്നു ഉണ്ണിക്കുട്ടാ, ഇത്തിരി വെള്ളം എടുത്തേ.
ദേ കുഞ്ഞേടത്തി വെള്ളം. എന്തിനാ കുഞ്ഞേടത്തി കണ്ണാടി നോക്കിന്ന് കരിയുന്നേ? കുഞ്ഞേടത്തി വെള്ളം കുടിക്കേ.
കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. പൊന്നേ പോലത്തെ നെറ്റിയിലുണ്ടല്ലോ മഞ്ഞൾ വരക്കുറി ചാന്തുപൊട്ടും. ഈറൻ മുടിയിൽ എള്ളെണ്ണ മണം ചില നേരമാ തുമ്പത്തൊരു പൂവും. ഈറൻ മുടിയിൽ എള്ളെണ്ണ മണം ചില നേരമാ തുമ്പത്തൊരു പൂവും. കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. കയ്യിലൊരൊറ്റ കുപ്പിവള മുഖം കണ്ടാൽ കാവിലെ ദേവി തന്നെ. മടിയിലിരുത്തിട്ട് മാറോടു ചേർത്തിട്ട് മണിമണി പോലെ കഥ പറയും. ആനയുടെ മയിലിന്റെ ഒട്ടകത്തിന്റെയും ആരും കേൾക്കാത്ത കഥ പറയും. കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഏറെ ഇഷ്ടം. കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നുമേറെ ഇഷ്ടം. ഉണ്ണിക്കെന്തിനുമേതിന്നും കുഞ്ഞേടുത്തിയെ കൂട്ടുള്ളൂ. ഉണ്ണിക്കെന്തിനുമേതിന്നും കുഞ്ഞേടുത്തിയെ കൂട്ടുള്ളൂ. കണ്ണിൽ കണ്ടതും കത്തിരിക്കായും ഇതെന്താണെന്നുണ്ണി ചോദിക്കും. കുഞ്ഞേടുത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം.
ഉണ്ണിക്കുട്ടാ, കാവീന്ന് കൊണ്ടുവന്ന ചന്ദനം കണ്ടോ നീ?
ഇതല്ലേ കുഞ്ഞേടത്തിന് ചന്ദനം? ദേ കുഞ്ഞേടത്തീരെ വള. ഈ വള പൊട്ടിപ്പോയ എന്ത് ചെയ്യും കുഞ്ഞേടത്തി? ഒരു വളയല്ലേ ഉള്ളൂ. പിന്നെ എന്തിനാ കുഞ്ഞേടത്തി ഇത് കൊണ്ട് കളിയുന്നേ? എന്തിനാ കുഞ്ഞേടത്തി ഈ അടയ്ക്കാ പോള വിളക്കിന് മേലെ പിടിക്കുന്നേ?
കുഞ്ഞിടത്തി കൺമഷി ഉണ്ടാക്കോ ഉണ്ണിക്കുട്ടാ. എന്താ ഉണ്ണിയേ ഇങ്ങനെ നോക്കണേ?
കാവിലെ ദേവിയുടെ ചന്ത കുഞ്ഞേടത്തിക്ക്.
ഉണ്ണിയാളൊരു മിടുക്കനാണല്ലോ.
നമ്മളും നമ്മളും വിസ്മയമാർന്നുണ്ണി അമ്മയെ വിടർ കണ്ണാൽ കാണുന്നു. കുഞ്ഞിത്തിരകളെ കയ്യിലെടുത്തിട്ടുഞ്ഞാലാട്ടുന്നോരമ്മ. ഉള്ളം കയ്യുമടക്കു നിവർത്തിയിട്ടുമ്മ കൊടുത്തിട്ടു ഇരുകൊളുർത്തിട്ടുണ്ണിയുറങ്ങുന്നു താരാട്ടുപാടുന്ന കുഞ്ഞേടുത്തിയെപ്പോലെ അമ്മയും ഇങ്ങനെ ഇങ്ങനെയാണോ?
കുഞ്ഞേടത്തി, കുഞ്ഞേടത്തി, വേണ്ട വേണ്ട കുഞ്ഞേടത്തി. കുഞ്ഞേടത്തി, അയ്യോ ഓടി വാ കുഞ്ഞേടത്തി, ഓടി വാ കുഞ്ഞേടത്തി, ഓടി വാ കുഞ്ഞേടത്തി. അയ്യോ.
കുമ്മാട്ടി, ഓടി വാ കുഞ്ഞെടുത്തി, കുഞ്ഞെടുത്തി, അയ്യോ കുഞ്ഞെടുത്തി, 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 അയ്യോ കുഞ്ഞെടുത്തി, അയ്യോ കുഞ്ഞെടുത്തി, ഓടി വാ കുഞ്ഞെടുത്തി, അയ്യോ കുഞ്ഞെടുത്തി, ഉണ്ണിക്ക് പേടിയാവുന്നു കുഞ്ഞെടുത്തി, കുഞ്ഞെടുത്തി എവിടെയാ? അയ്യോ കുഞ്ഞെടുത്തി, കുഞ്ഞെടുത്തി, കുഞ്ഞെടുത്തി.
ഉണ്ണി, ഉണ്ണി വാ. ഉണ്ണിക്ക് കളിപ്പാട്ടം വേണ്ടേ?
വേണ്ട, എനിക്ക് കുഞ്ഞെടുത്തിന് കാണണം.
കുഞ്ഞെടുത്തി പോയില്ലേ? നീ കേറി വാ മോനെ.
ഇല്ല, കുഞ്ഞെടുത്തി അമ്മയെ കാണാൻ പോയതാ, ഇപ്പൊ തിരിച്ചു വരും, നോക്കിക്കോ. നാൽപ്പത്തിയേഴ്, നാൽപ്പത്തിയെട്ട്, നാൽപ്പത്തി ഒമ്പത്, അമ്പത്, അമ്പത്തൊന്ന്.
അവനെ പോലീസ് പിടിച്ചെന്നാ തൂക്കിക്കൊന്നെന്നോ കേട്ടു.
പെണ്ണിന് വയറ്റിലുണ്ടെന്നാ പറയുന്നേ, ഉള്ളതാണോ എന്തോ?
ഏതായാലും പോലീസ് വരട്ടെ.
ആ ചെറുക്കന്റെ കാര്യമാ കഷ്ടം.
ഉം.
വീട്ട് കുഞ്ഞെടുത്തി,
എന്നാലൊരു രാത്രി ഉണ്ണിയും അച്ഛനും ഒന്നുമറിയാതുറങ്ങുമ്പോൾ കുന്തിനപ്പുഴയുടെ ആഴത്തിൽ കുഞ്ഞേടുത്തി ഒറ്റയ്ക്കിറങ്ങിപ്പോ.
കുഞ്ഞെടുത്തി, ഉണ്ണി തോറ്റു.
നാടകം ഇവിടെ പൂർണ്ണമാവുന്നു.
ഉണ്ണിയെ കൂടാതെ കൂട്ടുവിളിക്കാതെ കുഞ്ഞേടുത്തിറങ്ങിപ്പോയി.
കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: കുഞ്ഞേടത്തി ഫാത്തിമ, ഉണ്ണിക്കുട്ടൻ സൂര്യദേവൻ, ദേവുവേട്ടത്തി സജില, ശാന്തേട്ടത്തി ശ്രീജ, ജ്യേഷ്ഠൻ ഷമീർ, കുമ്മാട്ടി രാജേഷ് കുമാർ.
അച്ഛൻ കട്ടിലിലുണരാതുറങ്ങുന്നു, മുറ്റത്താളുകൾ കൂടുന്നു.
ആലാപനം ലക്ഷ്മി ദാസ്. സ്റ്റുഡിയോ സ്പാക്ക്.
ഒന്നുമറിയാതെ ഉണ്ണി വിളിക്കുമ്പോൾ മുമ്പ് കാതിൽ കേൾക്കുന്നു.
പശ്ചാത്തല സംഗീതം ശബ്ദമിശ്രണം സുനീഷ് കോട്ടക്കൽ. നാടക രൂപാന്തരണം സംവിധാനം സുനീഷ് കോട്ടക്കൽ, രാജേഷ് കുമാർ.
കുഞ്ഞേടുത്തീതൻ കുഞ്ഞിവയറ്റിയിലൊരുണ്ണിയുണ്ടായിരുന്നെന്നോ, കുഞ്ഞേടുത്തീതൻ കുഞ്ഞി വയറ്റിലൊരുണ്ണിയുണ്ടായിരുന്നെന്നോ. കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നാലുമേറെ ഇഷ്ടം. കുഞ്ഞേടുത്തിയെ തന്നെയല്ലോ ഉണ്ണിക്കെന്നെന്നും ഏറെ ഇഷ്ടം.